ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു സ്ഥലത്ത് പോകാനാണ് കേട്ടോ റെഡി ആയിട്ടിരിക്കുന്നത്. എവിടെയാണെന്നുള്ളതൊക്കെ വഴിയെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ദർശ ബേബി ഒരു ഹായ് പറഞ്ഞേ. ഹായ്
ഗൈസ്, അപ്പോൾ ഞാൻ റെഡിയായി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുത്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് ഒരുങ്ങുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഐലൈനർ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പൊട്ട് കുത്തി, അതിനെക്കൊണ്ട് തന്നെ എനിക്ക് ബ്ലാക്ക് പൊട്ടാണ് എപ്പോൾ ഇഷ്ടം. ഞാൻ ബ്ലാക്ക് പൊട്ട് മാത്രമേ കുത്താറുള്ളൂ കേട്ടോ.
ഹായ് പറ ദച്ചു, ഹായ് പറ, സേ ഹായ്. ഹായ്. മിററിൽ നോക്കി പറഞ്ഞേ, മിററിൽ നോക്കി പറയടാ. ഹായ് പറ.
അങ്ങനെ ഞാൻ ധനുഷിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷൂ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ഇത് മണ്ണിലൊക്കെ കളിക്കുമ്പം കാലിൽ മണ്ണാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഷൂ ഇട്ട് കൊടുത്തതാണ് കേട്ടോ.
ലച്ചു, ഷൂ ഇട്ടാലോ?
അപ്പോൾ അതിനകത്ത് അതിനാണെങ്കിൽ ഫുള്ള് മണ്ണാണ് കേട്ടോ. അപ്പോൾ ആളുടെ ഷൂ ഇട്ടപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം മണ്ണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴുകാമെന്ന് വെച്ച് പൈപ്പ് ഓപ്പൺ ചെയ്തതായിരുന്നു. അപ്പോൾ പൈപ്പിലൊരു തുള്ളി വെള്ളമില്ല. വെള്ളമില്ലാത്തതല്ല ഗൈസ്, ധനുഷ് ബേബിനെ പേടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പൈപ്പ് ഓഫാക്കിയിട്ടതാണ് കേട്ടോ. ഇല്ല ആൾ ഫുൾ ടൈം വെള്ളത്തിൽ കളിക്കും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഓഫാക്കിയതായിരുന്നു. ഇത് തുറന്ന് കൈ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ വീടൊക്കെ പൂട്ടി ഇറങ്ങാൻ വേണ്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ആൾക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിയ ചെറിയ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ഞാനവനെ നടക്കാൻ അനുവദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നത് വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഒരു സ്ഥലത്താണ്. വേറെ എവിടെയല്ല, നമ്മൾ വയലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ എൻ്റെ അച്ഛൻ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഭയങ്കര രസമാണല്ലോ നമുക്ക്. അങ്ങനെ അധികം വെയിൽ അങ്ങനെ ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ ഒരു നവംബർ ഡിസംബർ കാലം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇലപൊഴിയും ആ ഒരു കാലങ്ങളൊക്കെ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ ഇവിടെ പുറത്തൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല രസമാണ്. ഫുള്ളായിട്ട് ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ടാണല്ലോ ഉണ്ടാവുക. ഈ സമയങ്ങളിൽ നല്ല കാറ്റും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയറാണ് മൊത്തത്തിൽ ഇപ്പോൾ ഈ ഒരു നവംബർ ഡിസംബറിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നവംബർ ഡിസംബർ എൻ്റെ ഫേവറേറ്റ് മാസങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് മാസങ്ങൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ വീട് വയൽക്കരക്കാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ നടന്ന് നടന്നൊരു വീടിൻ്റെ മുറ്റത്തെത്തി. ഇപ്പോൾ റോഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് തൊട്ട് താഴെയാണ് കേട്ടോ നമ്മുടെ വയലിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സമയമാണ്. അതിനുവേണ്ടി അച്ഛൻ അവിടെ കൊത്താൻ വേണ്ടി പോവാണ് കേട്ടോ, പോയതാണ് കേട്ടോ കൈക്കോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കാണുന്ന വീടെന്ന് പറയുമ്പോൾ എൻ്റെ വല്യച്ഛൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വല്യമ്മ ഉണ്ടാവും. നമ്മൾ ഇതുവഴിയാണ് നമുക്ക് കണ്ടത്തിലേക്ക് ഇറങ്ങേണ്ടത്. ഇതാണ് കേട്ടോ വയൽ.
വയലിലാണ് കേട്ടോ ഞാൻ ഈ കണ്ടം കണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലത്തും വയലിന് കണ്ടം എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയാറുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അതെൻ്റെ വല്യമ്മയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കാൻ വേണ്ടി ഭയങ്കര രസമാണ് കേട്ടോ. വയലിൻ്റെ ഒരറ്റത്താണ് ഇവരുടെ വീടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ബിൽഡിംഗ് റൂൾസ് പ്രകാരം നമുക്ക് വയൽ നികത്തിയിട്ട് വീടെടുക്കാനുള്ള അനുമതിയൊന്നും ഇല്ല. എങ്കിൽ കൂടി ഇത് പണ്ട് കാലത്തെടുത്ത വീടാണ് കേട്ടോ. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ആ ഒരു റൂൾസൊക്കെ വരുന്നതിന് മുൻപേ ഉള്ള വീടെടുത്തതാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഫുള്ളായിട്ട് കൃഷി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷം വരെ നട്ടുകൊണ്ടിരുന്നത് പച്ചക്കറി, പല തരത്തിലുള്ള പച്ചക്കറികളാണ് കേട്ടോ. എന്നാൽ ഇന്നിപ്പം അച്ഛനും അമ്മയ്ക്കും തീരെ സമയമില്ല. അവർ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ സമയമില്ലാത്തതുകൊണ്ട് അതിനൊക്കെ നട്ട് നനച്ച് വെക്കേണ്ടത് കൊണ്ട് തന്നെ അവരത് എന്താ പറയുക, ഇതുപോലുള്ള കൃഷിയാണ് കേട്ടോ ഇടുന്നത്. അതായത് മൺപയർ തുടങ്ങിയ മുതിര അതുപോലുള്ള കൃഷികളാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയുക, വെള്ളം ദിവസമൊന്നും നനച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വയലിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ, കുട്ടിക്കാലത്ത് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഒത്തിരി വലുതായപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടുന്ന് ഒരുപാട് ഇവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഇതുപോലെ ഒന്നുമല്ല കേട്ടോ, വയൽ നിറച്ച് നല്ല പോലെ ആളുണ്ടാവും. എന്താ പറയുക, എല്ലാവരും തന്നെ കൃഷി ഇറക്കാനായിട്ട് വയലിലോട്ടേക്ക് ഇറങ്ങാറുണ്ട്. ഇന്നത്തെ കാലത്ത് ശരിക്കും ആർക്കും സമയമില്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇവിടെയൊക്കെ നല്ല പോലെ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിൽ ശരിക്കും പറഞ്ഞാൽ അന്ന് വെള്ളം കോരാനായിട്ട് ശരിക്കും ക്യൂ ആണ് കേട്ടോ. ഇവരൊക്കെ അടിയാണ് കേട്ടോ വെള്ളം കോരാനായിട്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു രസമായിരുന്നു. ഇന്നിപ്പം ആൾക്കാർ കുറഞ്ഞത് കൊണ്ട് തന്നെ ആൾക്കാരെങ്കിലും ഉണ്ട്, എന്നാലും പണ്ടത്തെ പോലെ ആൾക്കാരില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിപ്പോൾ evening ടൈം ആകുമ്പം എല്ലാവരും വരും പതിയെ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഉച്ച സമയത്ത് ഒരു ഉച്ച സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ മത്താസ്, മധുരക്കിഴങ്ങ് അങ്ങനെയൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു കിഴങ്ങുണ്ട്. അതാണ് കേട്ടോ ഇവിടെ നട്ടേക്കുന്നത്. നമ്മളിവിടെ നാട്ടിൽ ബത്താസ് എന്നാണ് പറയുള്ളത്, ചില നാട്ടിൽ മധുരക്കിഴങ്ങ് എന്നൊക്കെയാണ് പറയൽ അതിന്. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്. ഈ ഒരു കുളത്തിൽ നിന്നാണ്, ഈ ഒരു കുളത്തിലെ വെള്ളം കൊണ്ടാണ് ഈ ഇവിടെയുള്ള എല്ലാ പച്ചക്കറികളും നനക്കാനായിട്ടുള്ള ആവശ്യത്തിന് എടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ കുളം, ഇപ്പോൾ ഇതിൽ കാര്യമായിട്ട് വെള്ളമില്ല. മഴയൊക്കെ കുറവായതുകൊണ്ടായിരിക്കണം കാര്യമായിട്ടങ്ങനെ വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഈ വയൽക്കരയിൽ വന്നതോടെ എന്തായാലും നല്ല നല്ല ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. നമുക്ക് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഒരു രസമാണല്ലോ. അപ്പം എന്താ പറയുക, ഇതുപോലെ നടന്നു പോകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതലൊന്നും പകർത്താൻ വേണ്ടി കഴിഞ്ഞില്ല, കാരണം ഫോണിൽ ചാർജ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.